സുകുമാർ അഴീക്കോടിൻ്റെ പതിനാലാം ചരമവാർഷിക ദിനത്തിൽ KANNUR ചേമ്പർ ഹാളിൽ അനുസ്മരണ സമ്മേളനം നടന്നു. ഡോക്ടർ സുകുമാർ അഴീക്കോട് ട്രസ്റ്റ് കോട്ടയവും KANNUR അഴീക്കോട് സാംസ്കാരിക കേന്ദ്രവും ചേർന്ന് സുകുമാർ അഴീക്കോട് സ്മൃതി എന്ന പേരിൽ സംഘടിപ്പിച്ച സമ്മേളനം മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ കൂടെ പഠിച്ച ഒരു തിരുവനന്തപുരക്കാരൻ എന്നോട് പറഞ്ഞ, എൻ്റെ ക്ലാസ്മേറ്റ് എന്നോട് പറഞ്ഞ ആ വാക്കുകൾ, അപ്പോൾ അതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ സുകുമാർ അഴീക്കോടിൻ്റെ പ്രസംഗങ്ങളും എഴുത്തുകളും ആ സമയത്ത് നോക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഞാൻ KANNUR ഇൽ നിന്നാണ് വന്നത് എന്ന് പറയുമ്പോൾ അദ്ദേഹം ചോദിച്ചത് സുകുമാർ അഴീക്കോടിൻ്റെ നാടല്ലേ അത് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രസംഗം എന്ന് പറയുന്നത് ഒരു വലിയ ഗാംഭീര്യ പ്രസംഗത്തിനപ്പുറത്തേക്ക് നമ്മുടെ എല്ലാവരെയും ചിന്തിപ്പിക്കുന്ന, നമ്മുടെ നാട്ടിലുള്ള സംസ്കാരം എങ്ങനെയാണ് ഒരു മനുഷ്യൻ മുന്നോട്ട് പോകേണ്ടത്, ഒരു മനുഷ്യൻ ജീവിതം നമ്മുടെ സംസ്കാരം എങ്ങനെയാണ് മുറുകെ പിടിച്ച് മുന്നോട്ടുള്ള യാത്ര ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് സത്യസന്ധമായിട്ടുള്ള ഒരു ജീവിതം എങ്ങനെ നയിക്കണമെന്ന് മനുഷ്യനെ പഠിപ്പിക്കുന്ന പ്രസംഗങ്ങളും കാര്യങ്ങളും എഴുത്തുകളും ഒക്കെ നടത്തി പോകുന്ന ആ വലിയ മനുഷ്യന്റെ നാട്ടിലുള്ള നിങ്ങളെ എനിക്ക് എങ്ങനെ ബഹുമാനിക്കണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആ ഒരു എൻ്റെ ക്ലാസ്മേറ്റ്, എൻ്റെ പ്രായമുള്ള ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ആ സമയത്ത് എൻ്റെ ക്ലാസ്മേറ്റ് എന്നോട് പറഞ്ഞത്. കാരണം അത്രമാത്രം അദ്ദേഹത്തിന്റെ പ്രസംഗം എവിടെ ഉണ്ടായാലും കേൾക്കാൻ പോകും അദ്ദേഹം എന്ന് എന്നോട് പറഞ്ഞു. ആ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു കുട്ടിയാണ് അവനാണ് എന്നോട് പറഞ്ഞത്. എവിടെ പ്രസംഗം ഉണ്ടായാലും എന്ത് തിരക്കുണ്ടായാലും അദ്ദേഹത്തിന്റെ ആ ശൈലി, പ്രസംഗത്തിന്റെ ശൈലി, അതെനിക്ക് എവിടെ ഉണ്ടായാലും കേൾക്കണം എന്നുള്ളത് അതെനിക്ക് നിർബന്ധമാണ് എന്ന് പറഞ്ഞു. അപ്പൊ അത്രമാത്രം. അതിനുശേഷം ഞാനും അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ തുടങ്ങി. ശരിക്കും അങ്ങനെ തന്നെയാണ്. കാരണം ഓരോ മനുഷ്യനും എങ്ങനെയായിരിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം, ജാതി മത ഭേദമന്യേ മാനവിക വികാരം, മാനവികത എന്ന ആ മൂല്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ മനുഷ്യന്മാരുണ്ടാക്കിയതാണ് ഇതൊക്കെ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അറബിക്കടലിന് പേര് നൽകിയത് നമ്മളാണ്. ആ കടലിനോ ആ പുഴക്കോ ആ തിരമാലകൾക്കോ ആ സമുദ്രത്തിനോ അറിയില്ല അതിന്റെ പേര് ഇന്നതാണ് എന്ന്. അങ്ങനെ ഒരു പ്രസംഗമൊക്കെ കേട്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം അങ്ങനെയാ പറയുന്നത്, ഏത് ഒരു പേരിട്ടതും വിളിക്കുന്നതും ഒക്കെ നമ്മൾ മനുഷ്യന്മാരുണ്ടാക്കിയതാണ്, അല്ലാതെ അതിനൊന്നും അറിയില്ല, എന്താണ് ഞാൻ ഏതാണ് എന്താണെന്ന് പോലും അറിയില്ല എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ അത് വളരെ ലളിതമായി വളരെ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ, അതിഗംഭീരമായിട്ടുള്ളതല്ല, നമുക്ക് കേൾക്കുന്ന ആളുകൾക്ക് വളരെ ലളിതമായി തിരിച്ചറിയുന്ന മനസ്സിലാകുന്ന ഭാഷയിലുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ അത് വളരെ അത് എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു പ്രസംഗമാണ്. അതിനപ്പുറത്തേക്ക് ആരെയും എന്ത് അനീതി കണ്ടായാലും കണ്ടാലും അത് ചോദ്യം ചെയ്യാനുള്ള തൻ്റേടവും ധൈര്യവും കാണിക്കുന്ന ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ അത് നമുക്ക് ഒരിക്കലും മനുഷ്യരുള്ളിടത്തോളം, നമ്മുടെ നാട്ടിലെ ആളുകളുള്ളിടത്തോളം അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഒരിക്കലും മരിക്കില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
Doctor Sukumar Azhikode trust Kottayam secretary doctor Paul മണലിൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. കൊച്ചി ബിഷപ്പ് ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയസ് മുഖ്യപ്രഭാഷണം നടത്തി. Doctor A K Nambiar P P Lakshmanan അനുസ്മരണ പ്രഭാഷണം നടത്തി. സുകുമാർ അഴീക്കോടിൻ്റെ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം വേദിയിൽ വെച്ച് നടന്നു. ആകാശം നഷ്ടപ്പെടുന്ന ഇന്ത്യ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം നവീൻ ലക്ഷ്മണന് നൽകിക്കൊണ്ട് വി ദത്തൻ നിർവഹിച്ചു. ജനാല കാഴ്ചകൾ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം കെ ബി സുകുമാരന് നൽകിക്കൊണ്ട് ബാലകൃഷ്ണൻ കൊയ്യാൽ നിർവഹിച്ചു. N T Manoj, K T Baburaj, architect Madhukumar, Mohanan Ponnambath തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.